തൃക്കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം എൻ്റെ ജീവിതത്തിൽ എത്രയോ എത്രയോ ഭാരതത്തിൽ പല സ്ഥലത്തും ഭാഗവത സപ്താഹങ്ങളും മറ്റും നടത്താൻ ഭാഗ്യം സിദ്ധിച്ചിരുന്നു. പക്ഷേ കലഞ്ഞൂരിലെ സപ്താഹം എന്നും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പാകത്തിൽ വളരെ നല്ല അനുഭവങ്ങളായിരുന്നു. ധാരാളം പേര്, വളരെ ശ്രദ്ധയുള്ള ശ്രോതാക്കൾ നിരവധി പേരുണ്ടായിരുന്ന ഒരു സപ്താഹമായിരുന്നു. ഭാഗവത ഗ്രന്ഥം കയ്യിലെടുത്ത് ഭാഗവതത്തിൻ്റെ ശരിയായ അർത്ഥവും സാരവും അറിയണം എന്ന് തന്നെ കരുതി ശ്രദ്ധയോടെ ഇരിക്കുന്ന നിരവധി ശ്രോതാക്കളെ ഇവിടെ ഈ സദസ്സിൽ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം. അതുപോലെ ശ്രോതാക്കളുടെ എണ്ണം കൊണ്ട് നോക്കിയാലും ധാരാളം പേര് ദിവസേന മുഴുവൻ സമയത്തും സപ്താഹത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഇനി ഭാഗവതത്തെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, ഇന്നും ലോകത്തിലെ മനുഷ്യർക്ക് ഈ ഭാഗവതം എന്താണെന്ന് വേണ്ടതുപോലെ അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനൊക്കെ പല ഗ്രന്ഥങ്ങളും വായിക്കാറുണ്ട്. ഏറ്റവും പുതിയതായ സയൻറ്റിഫിക് ജേണലുകൾ വായിക്കാറുണ്ട്. ഫിസിക്സ്, മാത്തമാറ്റിക്സ്, അതുപോലെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ധാരാളം അതിൽ ഏറ്റവും പുതിയ പ്രവണതകളൊക്കെ വായിക്കുന്ന ഒരാളാണ് ഞാൻ. അതേസമയം പുരാണങ്ങളും ഉപനിഷത്തും ഇതെല്ലാം വായിക്കാറുണ്ട്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിഷയം മാത്തമാറ്റിക്സാണ്. ഞാനൊരു മാത്തമാറ്റിക്സ് ടീച്ചറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തിനേയും കാണുമ്പോൾ, ഇപ്പോൾ പുരാണത്തിനൊക്കെ കാണുമ്പോൾ എനിക്കതിനൊരു ഒരു ഒരു സയൻറ്റിഫിക് ലുക്കിൽ, ഒരു ശാസ്ത്രീയമായ ഒരു വീക്ഷണകോണിൽ എനിക്ക് ഭാഗവതത്തെയും പുരാണത്തെയും ഞാൻ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഏറ്റവും ആധുനികമായ ഒരു ശാസ്ത്രത്തിൻ്റെ ഒരു വീക്ഷണത്തിൽ നോക്കിയാലും എല്ലാ അർത്ഥത്തിലും ഗംഭീരമാണ് ഭാഗവതം. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ലോകത്തിലെ എല്ലാ മനുഷ്യരും നന്നായി വായിച്ച് പഠിക്കേണ്ടത് ആണ് ഭാഗവതം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, നമ്മൾ പല കുട്ടികൾക്കും പുരാണ കഥകളോ അല്ലെങ്കിൽ ഇതൊന്നും ഒരു പരിചയമില്ലാത്ത ഒരു രീതിയാണ് പലപ്പോഴും കാണുന്നത്. അപ്പോൾ എല്ലാ മാതാപിതാക്കളും പ്രായമുള്ളവരൊക്കെ നമ്മുടെ കുട്ടികളോട് ഇതിലെ കഥകളെങ്കിലും വായിച്ച് പഠിക്കാൻ പറഞ്ഞു. ഇഷ്ടംപോലെ പുസ്തകങ്ങൾ കിട്ടാനുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലും എല്ലാ ഭാഷയിലും ഭാഗവതത്തെപ്പറ്റി കുട്ടികൾക്ക് വായിക്കാനുള്ള ഇഷ്ടം പോലെ പുസ്തകങ്ങൾ കിട്ടാനുണ്ട്. പിന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുണ്ട്. മാധ്യമങ്ങളിലൊക്കെ ഭാഗവതത്തെ പറ്റിയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണിൽ നമുക്ക് ഇന്ന് ലഭ്യമായൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളും എല്ലാവരും എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ ദിവസേന ഒരു ഇത്തിരി സമയം, എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ സമയം നമ്മൾ ഭാഗവതം വായിക്കാനും പഠിക്കാനും മാറ്റിവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്ര ഗംഭീരമായ ഒരു ശാസ്ത്ര ഗ്രന്ഥം, ഇത്ര ഗംഭീരമായ ഒരു സാഹിത്യ ഗ്രന്ഥം, ഇത്രയും നല്ലൊരു കാവ്യം നമുക്കിനി വേറെ വായിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് വായിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. പലതരത്തിലുള്ള പുസ്തകങ്ങളും വായിക്കാറുണ്ട്. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ എന്നും ആകർഷിച്ചത്, ഇന്നും ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗവതം. എത്രയോ കാലം ഞാൻ ഭാഗവതം പഠിച്ചുകൊണ്ടിരിക്കണു, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണു. എനിക്കതൊരു സമുദ്രം പോലെയാണ് തോന്നാറുള്ളത്. ഭാഗവതമാകുന്ന ഒരു സമുദ്രത്തിൻ്റെ തീരത്ത് നിൽക്കുന്ന ഒരു, എന്താ പറയുക, ഒരു കൊച്ചുകുട്ടിയുടെ അനുഭവം പോലെയാണ് ഏകദേശം ഒരു നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും എനിക്ക് ഭാഗവതത്തെപ്പറ്റി തോന്നുന്നത്. അപ്പം അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ എപ്പോഴാണ് സാധിക്കുകയെന്നറിയില്ല. അത്രയും അഗാധമായ ജ്ഞാനവിജ്ഞാനങ്ങളുള്ള ഒരു ഗ്രന്ഥമാണ് ഭാഗവതം. അതുകൊണ്ട് എല്ലാവരും ഭാഗവതം വായിക്കണം. ഇന്നെല്ലാവരും പറയുന്ന ഒരു കാര്യം, സമയമില്ല സമയമില്ല, എന്ത് ചോദിച്ചാലും സമയമില്ല. സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. പണ്ടാരോ ഈ പഴഞ്ചൊല്ലൊക്കെ പറയില്ലേ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ മാതിരി സമയത്തിൻ്റെ കാര്യം. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് എത്ര തിരക്കുള്ള ആളാണെങ്കിലും നമുക്കത് വായിക്കാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ ഇത്തിരി സമയം ദിവസേന മാറ്റി വയ്ക്കുക. അതുപോലെ ശാസ്ത്രജ്ഞന്മാർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, I T ഫീൽഡിലുള്ളവർ, കമ്പനികളുടെ എക്സിക്യൂട്ടീവുകൾ, സി ഇ ഒമാർ, ഇങ്ങനെയുള്ള മുഴുവൻ ആൾക്കാരും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇത് വായിച്ചു നോക്കുക. എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ഇതൊന്ന് വായിച്ചു നോക്കുമ്പോൾ, അതൊന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് തോന്നും, ഈശ്വര ഞാനിത് വായിച്ചു നോക്കിയില്ലല്ലോ എന്ന് തോന്നുന്ന രീതിയിലാണ് അതിലുള്ള അവതരണങ്ങൾ. ഏതായാലും എല്ലാവർക്കും ഭാഗവതത്തിലേക്ക് ശ്രദ്ധയുണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും കലഞ്ഞൂരിൽ വന്നു, ഇവിടുത്തെ ഒരുപാട് പേരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. വളരെ നല്ല മനസ്സ് നിറഞ്ഞ ഒരു ഒരു സപ്താഹമായിരുന്നു ഈ പത്തനംതിട്ട ജില്ലയുടെ ഈ ഭാഗത്തുള്ള ഈ തൃക്കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഇത്. അതുപോലെ ഇവിടുത്തെ ഭഗവാനെ പറ്റി പറഞ്ഞാൽ ഞാൻ മിക്കവാറും ദിവസം ഇവിടെ അകത്ത് കയറി ശ്രീലകത്തിനവിടെ ചെന്ന് ഭഗവാനെ തൊഴാറുണ്ട്. ഇവിടെ തൊഴുന്ന സമയത്തും അത് ഒരു പ്രത്യേക ഒരു രസമാണ്. പിന്നെ ഇവിടെ ഞാൻ തൊഴുന്ന ദിവസം കണ്ടത്, ഇവിടെ ഈ മറ്റേ സോപാന സംഗീതം ആലപിക്കുന്ന ഒരു ഒരാളുണ്ട് ഇവിടെ, ഒരു പയ്യനൊരു ചെറുപ്പക്കാരൻ. അപ്പോൾ നല്ല പല പല രാഗത്തിൽ വളരെ മനോഹരമായിട്ട് ഇപ്പോൾ പൂജ കിടക്കുന്ന സമയത്ത് ആ സോപാന സംഗീതം കേട്ടുകൊണ്ട് നട തുറക്കുന്നത് വരെ ഈ കലഞ്ഞൂരപ്പൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രത്യേക രസമാണ്. നല്ല രാഗത്തിൽ ആ കുട്ടി ചൊല്ലുന്നുണ്ട്. എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു പല ദിവസവും ഞാനവിടെ ഭഗവാനെ തൊഴുതിരിക്കും. അത്രയേറെ ചൈതന്യമുള്ള ഈ ക്ഷേത്രത്തിൽ സപ്താഹം നടത്താൻ കഴിഞ്ഞത് വലിയൊരു പുണ്യമായിട്ട്, വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. വീണ്ടും എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ആവർത്തിക്കാനുള്ളത്, എല്ലാവരും ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ മനുഷ്യരും വായിച്ച് രസിക്കേണ്ടതാണ് ഭാഗവതം. നമുക്കെല്ലാ ഭാഷകളിലും അത് കിട്ടാനുള്ളതാണ്. ഇതിൽ കിട്ടാവുന്നത് നമ്മുടെ ഭാരതത്തിലുള്ള ഒരു എല്ലാ ഭാഷകളിലും നമുക്കത് വായിച്ചാൽ ഏത് പ്രായക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ കിട്ടാനുണ്ട്. അതൊക്കെ എല്ലാവരും ഉപയോഗിക്കുക. പിന്നെ വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത് കുട്ടികളുടെ കാര്യമാണ്. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം, ഒരു ഗിഫ്റ്റ് എന്താ ചോദിച്ചാൽ ഞാൻ പറയുക ഭാഗവതമാണ്. നമ്മുടെ കുട്ടികൾക്ക് ഭാഗവതം കുട്ടിക്കാലത്ത് കൊടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഞാൻ ഗ്യാരണ്ടി തരാം, ആ കുട്ടികൾ പിന്നെ ഒരിക്കലും ജീവിതത്തിൽ വഴി മാറിപ്പോവില്ല. ഇത് ലോകത്തിൽ പല കുട്ടികളും അതേ നമുക്കറിയാലോ അല്ലേ, ലോകത്തിലെ എത്രയോ എത്രയോ കുട്ടികൾ പലതിലും വഴിമാറിപ്പോയി ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികൾ നമ്മുടെ കടയിലുണ്ട്. ഒരുപാട് പേരെ എനിക്ക് തന്നെ അറിയാം.
അപ്പം അങ്ങനെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന വലിയ ഒരുപാട് സംഘം തന്നെ ലോകത്തിലൊക്കെ ഉള്ള ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഒരിക്കലും വഴിതെറ്റി പോകാതിരിക്കാനുള്ള കുട്ടികൾക്കുള്ള ഏറ്റവും നല്ല മാർഗനിർദ്ദേശങ്ങളും വഴികളൊക്കെ തരുന്ന ഗ്രന്ഥമാണ് ഭാഗവതം. അതുകൊണ്ട് വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഭാഗവതം നമ്മൾ കേൾപ്പിക്കേണ്ടതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാനത് നിർത്തുകയാണ്. ഗർഭിണികളാവാറുണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ. പലർക്കും അറിയില്ല ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ എന്താ ചെയ്യേണ്ടത്. നമ്മൾ ആശുപത്രിയിൽ പോകുന്നു, ഡോക്ടറെ കാണിക്കുന്നു, അതൊക്കെ ശരി, അതൊക്കെ നടക്കട്ടെ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ തീർച്ചയായിട്ടും നന്നായിട്ട് ഭാഗവതം വായിക്കാൻ അറിയുന്ന ഏതെങ്കിലും ഒരാളെ വിളിച്ചു കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ നിന്നോ ക്ഷേത്രത്തിൽ നിന്നോ അവരോട് ഭാഗവതം വായിക്കാൻ പറയണം. നന്നായിട്ട് ഭാഗവതം വായിച്ചാൽ ആ ഭാഗവതം ആ ഗർഭസ്ഥ ശിശുവിന് നല്ലതുപോലെ കേട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് ശാസ്ത്രീയമായ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള നിരവധി കഥകളും ഭാഗവതത്തിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ ചികിത്സകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന കൂട്ടത്തിൽ തന്നെ അവർ ആ അമ്മ ഭാഗവതം കേൾക്കുക, അത് മുഴുവൻ കേൾക്കണം. ഇനി പറ്റിയില്ലേ കുറച്ച് ഭാഗങ്ങളെങ്കിലും കേൾക്കുക. തീർച്ചയായിട്ടും ആ ഗർഭത്തിലിരിക്കുന്ന ആ ശിശുവിന് അത് കേട്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇതിനകത്ത് അശാസ്ത്രീയമായിട്ട് യാതൊന്നുമില്ല, അത് പൂർണ്ണമായും ശാസ്ത്രീയമാണ്. ആർക്കും ചെയ്തു നോക്കാത്ത പോകാവുന്നതാണ്. സ്വതവേ നമ്മുടെ നാട്ടിൽ രക്ഷിതാക്കളൊക്കെ കാണാം, കുട്ടി വലുതായി വല്ല പ്ലസ് ടുവിനോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് അയ്യോ മാർക്ക് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല രക്ഷിതാക്കൾക്ക് പരാതികൾ വരാറുണ്ട്. സാധാരണ ഇംഗ്ലീഷിൽ പറയും എന്താണ്, prevention is better than cure എന്ന്. നമ്മളുടെ കുട്ടികൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ട് നമ്മൾ പരിഹരിക്കാൻ നോക്കിയാൽ അത് പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ പ്രശ്നം ഉണ്ടാവാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ആ കുട്ടികൾക്ക് അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ തന്നെ നമ്മളവർക്ക് ഭാഗവതം കൊടുക്കുക എന്നുള്ളതാണ്. എത്രയോ പേര്, ഞാനറിയുന്ന നിരവധി പേരത് ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ കുട്ടികളെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. വളരെ നല്ല സ്വഭാവവും പെരുമാറ്റമായിട്ട് നന്നായിട്ട് ബ്രില്യൻ്റായ കുട്ടികളായിട്ട് അവരൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ കലഞ്ഞൂർ ഭാഗത്തെ ഈ ഒരു സപ്താഹം എന്നും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാനിപ്പോൾ ആ ഭഗവാന്റെ ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ അവിടെ അങ്ങനെ ഭഗവാനെ തൊഴുത് നിൽക്കുകയാണ്. ഇത് എത്രയെത്ര പറഞ്ഞാലും അവസാനിക്കാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഇത് ഇത്രയും രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഭാഗവതത്തിൽ ശ്രദ്ധയുണ്ടാവട്ടെ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഒരു ശ്ലോകം ഞാൻ ചൊല്ലാം. ഭഗവാന്റെ മുമ്പെന്നാണ് ഞാൻ ചൊല്ലുന്നത്. ഭാഗവതത്തിലെ മനോഹരമായൊരു ശ്ലോകമാണ്. ഇനി മറ്റൊന്നും കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ശ്ലോകമെങ്കിലും നിങ്ങളൊന്ന് പഠിച്ചിട്ട് ഭഗവാനെ നമസ്കരിക്കുക. ഞാൻ ആ ശ്ലോകം ചൊല്ലി ഭഗവാനെ ഇത് അവിടെ നിന്ന് തൊഴുകയാണ്. എല്ലാവരും ഒന്ന് കേട്ടോളൂ. ഞാനൊരു മൂന്ന് തവണ ഒരു ചൊല്ലാം. ഇത് ഭാഗവതത്തിലുള്ളതാണ്. വളരെ ലളിതമായൊരു ശ്ലോകമാണ്. ഏത് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയാലും നമുക്ക് ഭഗവാനെ നമസ്കരിക്കാവുന്ന ഒരു ശ്ലോകമാണ്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.